എഐടിയുസി ഭരണിക്കാവ് മണ്ഡലം കൺവെൻഷൻ നടത്തി. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സംഗീത ഷംനാദ് ഉദ്ഘാടനം ചെയ്തു.
എഐടിയുസി ഭരണിക്കാവ് മണ്ഡലം കൺവെൻഷൻ നടന്നു. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സംഗീത ഷംനാഥ് ഉദ്ഘാടനം ചെയ്തു. എഐടിയുസി ഭരണിക്കാവ് മണ്ഡലം പ്രസിഡന്റ് എസ്.എൻ. അധ്യക്ഷത വഹിച്ചു. എൻ ശ്രീകുമാർ, മണി വിശ്വനാഥ്, രമാ അഭിലാഷ്, വി പ്രശാന്തൻ, ജി ബാബു, ബിന്ദു ചന്ദ്രബാബു, നൈനാൻ ജോർജ്, ഓച്ചിറ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
മികച്ച സാഹചര്യമുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭീകരമാണ്. ഈ ആക്ടുകളൊക്കെ നിലനിൽക്കുമ്പോഴും ഇതൊന്നും നടപ്പിലാക്കാത്ത സംസ്ഥാനങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലെ സ്ഥിതി കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു സ്ഥിതിയാണ്. നമുക്കറിയാം, ഇപ്പോ നമ്മൾ കർഷകരെ, ഏറ്റവും കൂടുതൽ കർഷകരെ കാണുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ കുറെ മുൻപ്, അതായത് കേരളത്തിൽ ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നതിന് മുൻപ് അത് കർഷക തൊഴിലാളിയായിരുന്നു. കർഷക തൊഴിലാളിയായിരുന്നതിന് കാരണം ഭൂപ്രഭുക്കന്മാരുടെയും ജന്മിമാരുടെയും കീഴിൽ പണിയെടുക്കുന്ന സ്വന്തമായ ഭൂമിയില്ലാത്ത തൊഴിലാളിയായിരുന്നു. അപ്പൊ അവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ട്രേഡ് യൂണിയനുകളും സംഘടിപ്പിക്കുകയും അവര് ശക്തമായ സമരം ചെയ്യുകയും അവർക്ക് സ്വന്തമായി ഭൂമി ലഭിക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് കർഷക തൊഴിലാളി എന്നൊരു വിഭാഗം മാറി കർഷകൻ എന്നൊരു വിഭാഗത്തിലേക്ക് വന്നത്. പിന്നെയും നിരവധിയായ തൊഴിൽ സമരങ്ങളും മറ്റുമുണ്ടായി. തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമായി, അവന്റെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടു, വ്യവസായശാലകൾ ഉണ്ടാകുന്നു. അങ്ങനെ വലിയ മാറ്റങ്ങൾ ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമുക്കറിയാം, കയർ തൊഴിലാളിയുടെയും കശുവണ്ടി തൊഴിലാളിയുടെയും ചെത്തു തൊഴിലാളിയുടെയും ഒക്കെ മക്കൾ ഇപ്പൊ അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ കേരളത്തിലേക്ക് ഒരു മധ്യവർഗം രൂപപ്പെടുകയാണ്. തൊഴിലാളി എന്ന നിലയിൽ നിന്ന് ഇപ്പോഴത്തെ ജനറേഷനിലേക്ക് അല്ലെങ്കിൽ അവരുടെ മക്കളിലേക്ക് വരുമ്പോൾ നല്ല വിദ്യാഭ്യാസം നേടിക്കൊണ്ട്, നല്ല തൊഴിൽ നേടിക്കൊണ്ട് തൊഴിലാളി എന്നത് മാറിയിട്ട് കുറച്ചുകൂടെ സാമൂഹ്യ സാഹചര്യം ഉയർന്ന നിലയിലേക്ക് കേരളത്തിൽ മാറ്റമുണ്ടായി.
റഹിം കൊപ്പാറ സ്വാഗതവും രഘുനാഥൻ നന്ദിയും പറഞ്ഞു. CD NET News, Kayamkulam.